ബിഷപ്പ് മാർ കുറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം തരം താണതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തെരഞ്ഞെടുപ്പ് ഫലം മുഖ്യമന്ത്രിയെയും സിപിഐഎമ്മിനെയും പാഠങ്ങൾ പഠിപ്പിക്കുമെന്നാണ് കരുതിയത്. ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്നും കിട്ടിയിട്ടും വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണെന്ന് പറയാനുള്ള ധാർഷ്ട്യം പിണറായി വിജയൻ മാറ്റിയിട്ടില്ല. നിരവധി വാക്കുകൾ സംഭാവന നൽകിയ മുഖ്യമന്ത്രി പുതിയൊരു വാക്ക് കൂടി നിഘണ്ടുവിലേക്ക് സംഭാവന ചെയ്തെന്നും സതീശൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഒരുപാട് പാഠങ്ങൾ മുഖ്യമന്ത്രിയെയും CPM-നെയും പഠിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഞാനൊരു തിരുത്തലിനും വിധേയനാകില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ബിഷപ്പ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ കമന്റ്. സർക്കാരിനെ വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണ് എന്ന് പറയാനുള്ള ഈ ധാർഷ്ട്യം, ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടും പിണറായി വിജയൻ അത് മാറ്റിയിട്ടില്ല എന്നത് വിസ്മയിപ്പിക്കുന്നു. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം. പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ്.